അപ്പോൾ യെസ്, റംബുട്ടാൻ സീസണായി. അപ്പോൾ റംബുട്ടാൻ സീസണായി കഴിഞ്ഞാൽ തന്നെ എൻ്റെ ഫുൾ വീടൊരു റെഡ് മയമാണ്. കാരണം ഡൈനിങ് ടേബിളിലും ഹാളിലും അവിടെ ഇവിടെയൊക്കെ റംബുട്ടാനും ഡസ്റ്റ്ബിൻ മൊത്തം റംബുട്ടാൻ്റെ മറ്റേ തോടും ഒക്കെ ആയിട്ട് ആകപ്പാടെ ഒരു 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 പൂന്തോട്ടം പൂങ്കാവനമായിട്ടാണ് എൻ്റെ വീടിരിക്കുന്നത്. അപ്പം നമുക്ക് കഴിച്ചാലോ? പിന്നെ ഞാൻ പണ്ട് കഴിഞ്ഞ വർഷത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഇഷ്ടപ്പെട്ട വിനോദമാണ് ഇങ്ങനെ നടന്ന് വന്ന് റംബുട്ടാൻ ഇങ്ങനെ ഫ്രഷായിട്ട് പറിച്ച് കടിച്ച് കഴിച്ച് ഇവിടെ തന്നെ കുരുവൊക്കെ കളഞ്ഞിട്ട് മിണ്ടാതെ നടന്നു കയറി പോകാന്നുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്കും കുഞ്ഞായിരുന്നപ്പോൾ ഒക്കെ റംബുട്ടാൻ സീസൺ ആകുമ്പോൾ അമ്മ ഇങ്ങനെ മേടിക്കും, റംബുട്ടാൻ ഒത്തിരി വീട്ടിൽ മേടിക്കും. പക്ഷെ അപ്പോഴൊന്നും ശരിക്കും കൊതി തീരെ കഴിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ എൻ്റെ വീട് നിറച്ച ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ and rambutan is quite an expensive fruit. അപ്പോൾ നമുക്കിപ്പോൾ അത്രയ്ക്കൊന്നും നമ്മൾക്ക് കൊച്ചിലെ വാങ്ങാൻ പറ്റാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരു 3-4 എണ്ണമൊക്കെ വെച്ചേ കിട്ടാറുള്ളൂ. അപ്പോൾ എൻ്റെ ചൈൽഡ്ഹുഡിൽ ഒരിക്കലും നമുക്ക് കൊതി തീരെ